അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വ അലാ ആലി മുഹമ്മദ്. പ്രിയ ശ്രോതാക്കളെ, സച്ചരിതരായ നമ്മുടെ മുൻഗാമികൾ പരസ്പരം ഉപദേശിക്കാറുണ്ടായിരുന്ന മൂന്ന് കാര്യങ്ങളാണ് ഓർമ്മപ്പെടുത്തുന്നത്. ഒന്ന്, അവർ പറയുമായിരുന്നു, മൻ അസ്ലഹ സരീറത്തഹു അസ്ലഹല്ലാഹു അലാനിയത്തഹു. തൻ്റെ രഹസ്യ ജീവിതം ഒരാൾ നന്നാക്കിയാൽ അവൻ്റെ പരസ്യ ജീവിതം അള്ളാഹു നന്നാക്കുന്നതാണ്. രണ്ട്, മൻ അസ്ലഹ മാ ബൈനഹു വ ബൈനല്ലാ അസ്ലഹല്ലാഹു മാ ബൈനഹു വ ബൈനന്നാസ്. തനിക്കും അള്ളാഹുവിനുമിടയിലുള്ള ബന്ധം നന്നാക്കിയാൽ അവനും മനുഷ്യരും തമ്മിലുള്ള ബന്ധം അള്ളാഹു നന്നാക്കുന്നതാണ്. മൂന്ന്, ഒമൻ അമില ലി ആഖിറത്തിഹി കഫാഹുല്ലാഹു അമ്ര ദുന്യാഹു. പരലോകം ലക്ഷ്യമാക്കി പ്രവർത്തിച്ചാൽ അവൻ്റെ ഐഹിക കാര്യങ്ങളിൽ അവന് അള്ളാഹു മതിയാകുന്നതാണ്. അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്നതിൽ ഏറ്റവും പ്രധാനമാണ് ഖശിയത്തുല്ലാഹി ഫിസിദ്ദി വൽ അലാനിയ, അള്ളാഹുവിനെ രഹസ്യ പരസ്യ ജീവിതത്തിൽ ഭയപ്പെടുക എന്നത്. പരസ്യമായ ജീവിതത്തിലെ സൂക്ഷ്മതാബോധത്തിലേക്ക് ഒരാൾ എത്തിപ്പെടാൻ കാരണമാകുന്നതാണ് രഹസ്യ ജീവിതത്തിലെ സൂക്ഷ്മതാബോധം. അത് അള്ളാഹുവിൽ നിന്ന് ലഭിക്കുന്ന തൗഫീക്കും സഹായവുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിച്ച ഒരു പ്രാർത്ഥനയിൽ കാണാം, അല്ലാഹുമ്മ ഖസിം ലന മിൻ ഖശിയതിക മാ യഹൂലു ബൈനന വ ബൈന മആസിക. അള്ളാഹുവേ, നിനക്കും നിന്നെ ധിക്കരിക്കുന്ന തെറ്റുകളെ തൊട്ടും ഞങ്ങൾക്ക് മറയാകുന്ന നിലക്കുള്ള ഭയം നീ കനിയണേ എന്ന്. മനുഷ്യരുമായുള്ള ബന്ധം നന്നാകാൻ നിമിത്തമാകുന്ന കാര്യമാണ് അള്ളാഹുവിനും തനിക്കുമിടയിലുള്ള ബന്ധം നന്നാകുക എന്നത്. അള്ളാഹുവിലുള്ള ശരിയായ വിശ്വാസവും അതിലൂന്നിയ കർമ്മങ്ങളുമുണ്ടാകുമ്പോൾ അള്ളാഹു നമ്മെ സ്നേഹിക്കാൻ കാരണമാകും. ഇന്നല്ലദീന ആമനു വ അമിലു സ്വാലിഹാത്തി സയജ്അലു ലഹുമുർ റഹ്മാനു വുദ്ദ. വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവരാരോ അവർക്ക് പരമകാരുണികൻ സ്നേഹമുണ്ടാക്കി കൊടുക്കുന്നതാണ്. അള്ളാഹുവിൻ്റെ ഇഷ്ടം നേടുക വഴി മനുഷ്യരെ സ്നേഹിക്കാനും അവരോട് നല്ല ബന്ധം കാത്തുസൂക്ഷിക്കാനും തൗഫീഖ് ലഭിക്കും. ഏത് കാര്യങ്ങളിലും പരലോകം പ്രധാന വിഷയമാകണം. ഏത് കർമ്മങ്ങളിലും പരലോക പ്രതിഫലം ആഗ്രഹിക്കണം. അങ്ങനെ അള്ളാഹുവിനു വേണ്ടി നിലകൊള്ളുന്ന പക്ഷം നമ്മുടെ ഐഹിക വിഷയങ്ങളിൽ അള്ളാഹുവിൻ്റെ സഹായം നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ വയർസുഖുഹു മിൻ ഹൈഥു ലാ യഹ്തസിബ്. അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന പക്ഷം അവന് അള്ളാഹു ഒരു പോംവഴി ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. അവനറിയാത്ത മാർഗത്തിലൂടെ ഉപജീവനം അള്ളാഹു അവന് നൽകുകയും ചെയ്യും. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
നേർവഴി. എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി.
Peace Radio. Tune to reality.